Would say it is a human right. There is a general international interest.
Please, please don't try to preach us the human rights. We know what the human rights are. You Britishers should not preach us the human rights.
When you look back
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആവുന്നതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പേയുള്ള ഒരു വീഡിയോ ആണ് ഇത്. ബി ബി സി ചാനലിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. ഒരുപാട് സമയമുള്ള വീഡിയോ ആണ്. ഒരു ചെറിയ ഭാഗം മാത്രമേ ഇവിടെ കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളതിനാലാണ് ഈ ഒരു ചെറിയ ഭാഗം ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ kerala ത്തിലൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം ഇങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യൊക്കെ ആ സ്ഥാനത്തെത്തിയിട്ടാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരുപാട് പ്രസ്താവനകളൊക്കെ ഇറക്കാറുള്ളത്, അതിനു മുമ്പ് അതൊന്നും കാണാറില്ലായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെ ഉള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൂടിയാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു ഭാഗം നിങ്ങൾ കേട്ടില്ലേ? അതായത് അവതാരിക ഇതിനു മുമ്പായിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നമ്മുടെ രാജ്യത്ത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നില്ലേ, മനുഷ്യത്വത്തിന് എതിരായിട്ട് കാര്യങ്ങൾ ഒരുപാടുണ്ട് എന്നൊക്കെ നിരന്തരം പറയുന്ന സമയത്ത് അതിന് ഇടക്ക് കയറിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi വളരെ വ്യക്തമായിട്ട് ബി ബി സി അവതാരികയുടെ മുഖത്ത് അടിക്കുന്നത് പോലെ പറയുകയാണ്, നിങ്ങൾ ബ്രിട്ടീഷുകാര് നമ്മുടെ രാജ്യത്തെ, അതായത് ഇന്ത്യക്കാരെ മനുഷ്യത്വത്തെക്കുറിച്ചൊന്നും പഠിപ്പിക്കാൻ ആയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ടങ്ങ് പറയുകയാണ്. ഇദ്ദേഹം പറയുന്നത് എത്രത്തോളം വളരെ വലിയ കാര്യമാണ് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോകം മൊത്തം ബ്രിട്ടീഷുകാർ ചെയ്ത മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊക്കെ തന്നെ അറിയാം. എന്നിട്ട് അവരാണ്, ബ്രിട്ടീഷ് മാധ്യമമാണല്ലോ ഈ ബി ബി സി എന്ന് പറയുന്നത്, ലോകത്തിലെ എണ്ണം പറഞ്ഞ മാധ്യമത്തിലിരുന്ന് നമ്മുടെ രാജ്യത്തെ അങ്ങനെ അപമാനിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒക്കെ ആവുന്നതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവതാരികയുടെ മുഖത്തടിക്കുന്നത് പോലെ ശക്തമായിട്ട് തിരിച്ചടിച്ചതാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വിഷയത്തെ തന്നെ മുൻനിർത്തിക്കൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി പറയാനുണ്ട്. നമ്മുടെ kerala ത്തിലെ കുറെ അന്തം കമ്മികൾ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ഇംഗ്ലീഷ് ഒന്നും സംസാരിക്കാൻ അറിയില്ല എന്ന് നിരന്തരം ഇങ്ങനെ പ്രചരിപ്പിക്കാറുണ്ട്. അതിൽ പ്രചരിപ്പിക്കുന്നതിൻ്റെ പ്രധാന അവരിൽപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മോഡിയുടെ പ്രസംഗം നിങ്ങൾ ആദ്യം കേട്ടില്ല. മോഡി ആദ്യം പ്രസംഗിക്കുക ഗരീബി മാലൂം. മോഡി ഇംഗ്ലീഷിൽ അങ്ങനെ ഒരു ഒറട്ടർ സ്കില്ലുള്ള ആളൊന്നുമല്ല, പക്ഷെ അദ്ദേഹം മനോഹരമായി ഹിന്ദി സംസാരിക്കും. ഉള്ള പോലെ പറയണല്ലോ, മറ്റേ മൂപ്പർക്കാവൂല.
മോഡിയുടെ മുൻഗാമി എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് മിണ്ടാനാവുന്നില്ല. മൂപ്പർ കടലാസാണ്. കടലാസ് നോക്കി ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കടലാസ് മറന്നു പോയി കഴിഞ്ഞാൽ ധന്യവാദം, തീർന്നു. പക്ഷേ ഇദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം വളരെ കൃത്യമായി എക്സ്റ്റംപർ സ്പീച്ച് എന്ന് പറയും. എക്സ്റ്റംപർ സ്പീച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത, ഒരു സദസ്സിൽ പോയി പ്രസംഗിക്കുമ്പോൾ സദസ്സിൽ നോക്കി പ്രസംഗിക്കാൻ സ്കിൽ ഉണ്ടാവും. ചില ചില ഇൻബോൺ ആണ്. പ്രസംഗം എന്നതൊരു സ്കില്ലാണ്. സ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു എക്സസൈസ് ആണ്. എക്സസൈസ് എല്ലാവരും ജനിക്കുമ്പോൾ പ്രാസംഗികന്മാരൊന്നുമില്ല. ചിലരിങ്ങനെ നമ്മളിപ്പോൾ ശരീരം ഇങ്ങനെ മെച്ചപ്പെടുത്തുക, വ്യായാമം എടുക്കുമ്പോൾ ശരീരം മെച്ചപ്പെടും. അതുപോലെ ഈ ഡിവൈഎഫ്ഐക്കാർ മനസ്സിലാക്കേണ്ട, അയ്യോ എന്നെ കൊണ്ട് ഇതൊന്നും ആവൂലപ്പാ, നിങ്ങൾ ഇന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ആവാൻ പോകുന്നില്ല.
നിങ്ങൾ കേട്ടില്ലേ shamseer എന്താ പറയുന്നത്? ഈ അദ്ദേഹം ഹിന്ദിയിൽ നന്നായിട്ട് സംസാരിക്കും, പക്ഷെ ഇംഗ്ലീഷ് അദ്ദേഹത്തിന് സാധിക്കില്ല എന്ന് വളരെ ഈ ഒരു സന്ദേശമാണ് നമ്മുടെ kerala ത്തിലെ അന്തം കമ്മികൾ ഏറ്റെടുത്തുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടേ ഇരിക്കുന്നത്. ഈ ഷംസീറിനോടൊക്കെ പറയാനുള്ളത്, ലോകത്തിലെ എണ്ണം പറഞ്ഞ ബി ബി സിയെ ഇനി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ shamseer പോവോ? ഇല്ലല്ലോ. അപ്പോൾ ബി ബി സിയെ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവരുടെ ഇംഗ്ലീഷിനപ്പുറം ഒരു ഇംഗ്ലീഷ് ഉണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യവുമാണ്. അതവിടെ നിൽക്കട്ടെ. ആ ഒരു ബി ബി സിക്ക് ഒരുപാട് ഇന്റർവ്യൂകൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആവുന്നതിൻ്റെയൊക്കെ മുമ്പേ തന്നെ narendra modi കൊടുത്തിട്ടുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ട് തന്നെ പറയുകയും ചെയ്യാറുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു പ്രസംഗം എന്ന് പറയുന്നത്, ഈ shamseer പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം എന്ന് പറയുന്നത് ഡി വൈ എഫ് ഐക്കാർക്ക് പ്രസംഗിക്കാനുള്ളൊരു ക്ലാസ് എടുത്തു കൊടുക്കുക. അതിലാണ് പറയുന്നത് narendra modi വളരെ വ്യക്തമായിട്ട് ഹിന്ദിയിൽ സംസാരിക്കും, അതുപോലെ സംസാരിക്കണമെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ ഷംസീറിൻ്റെ പാർട്ടിയിൽ മാന്യം മര്യാദക്ക് സംസാരിക്കാൻ അറിയുന്ന ഒരാൾ പോലും ഇല്ലാഞ്ഞിട്ടല്ലേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെ തന്നെ കണ്ടുപഠിക്കൂ എന്ന് ഡിഫിക്കാർക്ക് ക്ലാസ് എടുക്കുന്നത്. വല്ലാത്തൊരു കഷ്ടം തന്നെ ഷംസീറെ, അല്ലാതെ എന്ത് പറയാനാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. പിന്നെ ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതൊക്കെ അങ്ങ് ഇനി ആ ഒരു കള്ളപ്രചരണമൊക്കെ സോഷ്യൽ മീഡിയ ഉള്ള ഉള്ള കാലത്തോളമൊന്നും നടക്കില്ല ഷംസീറെ. പണ്ട് കള്ളത്തരം ഇങ്ങനെ പറഞ്ഞ് അണികളെ പറ്റിച്ച കാലമൊക്കെ മാറി. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി, അതിനനുസരിച്ചൊക്കെ ഒന്ന് മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പച്ച കള്ളം പറയുന്നവരായിട്ട് ഈ കമ്മികളെ സകല ആളുകളും മനസ്സിലാക്കും. ഏകദേശം സകല ആളുകളും അങ്ങനെ കരുതുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi പ്രധാനമന്ത്രിയൊക്കെ ആവുന്നതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മുടെ രാജ്യത്തെ ആര് അപമാനിക്കാൻ ശ്രമിച്ചാലും അത് ലോകത്തിലെ എണ്ണം പറഞ്ഞ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള ബി ബി സി ആണെങ്കിലും അവരുടെയൊക്കെ മുഖത്തടിച്ച് തന്നെയാണ് മുന്നോട്ട് വന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയത് എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു ഭാരതീയനും അഭിമാനം.